Bigboss season സിക്സിന്റെ ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്പോട്ട് എവിക്ഷൻ നടന്നിരിക്കുകയാണ് ബിഗ് ബോസ് സീസൺ സിക്സിൽ. ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡാണ്. ലാലേട്ടൻ വലിയ കലിപ്പിൽ വന്ന് ജിന്റോയും ഗബ്രിയെയും പുറത്താക്കിയിരിക്കുന്ന ഒരു പ്രൊമോയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വീക്കെൻഡ് എപ്പിസോഡായ ഇന്ന് വളരെ പ്രധാനപ്പെട്ട രണ്ട് തീരുമാനങ്ങൾ എടുത്തുകൊണ്ടാണ് ലാലേട്ടൻ വന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട രണ്ട് പ്രൊമോയാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു പ്രൊമോയാണ് രണ്ടാമത് വന്നിരിക്കുന്നത്. ഗബ്രിയും ജിന്റോയുമാണ് സ്പോട്ട് എവിക്ഷനായി പുറത്തു പോയിരിക്കുന്നത്. അതിന്റെ ഭാഗങ്ങളെല്ലാം പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അസഭ്യ വാക്കുകൾ പറഞ്ഞതിന്റെ പേരിലാണ് ജിന്റോയും ഗബ്രിയെയും ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും സ്പോട്ട് എവിക്ട് ചെയ്തിട്ടുള്ളത് എന്നാണ് പ്രൊമോയിൽ സൂചിപ്പിക്കുന്നത്. വളരെയേറെ ഞെട്ടിക്കുന്ന ഒരു പ്രൊമോയാണ് ഇത്. എന്തായിരിക്കും ഈ പ്രൊമോയുടെ സത്യാവസ്ഥ എന്നുള്ളത് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കണ്ടാൽ തന്നെയാണ് അറിയാൻ സാധിക്കുക. ജിന്റോയെയും ഗബ്രിയെയും സീക്രട്ട് റൂമിലേക്ക് മാറ്റിയതാണോ അതോ ഇജക്ട് ചെയ്തതോ ആണോ എന്ന് നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. അതുപോലെ തന്നെ വന്ന മറ്റൊരു പ്രൊമോയാണ് കിച്ചന്റെ ഉള്ളിൽ ഗ്യാസ് തുറന്നത് വിട്ടുമായി ബന്ധപ്പെട്ട വിഷയം. അതിനെതിരെ ലാലേട്ടൻ വളരെ ശക്തമായ താക്കീത് നൽകുന്നുണ്ട്. ജാസ്മിനെ ചോദ്യം ചെയ്യുന്ന ഭാഗങ്ങളൊക്കെയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. പ്രൊമോയിൽ സൂചിപ്പിക്കുന്നത് ജാസ്മിനാണ് ഗ്യാസ് തുറന്നു വിട്ടത് എന്നുള്ള പോലെയാണ്. പക്ഷേ അതിന്റെയും സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ സാധിക്കും. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്തൊക്കെയായിരിക്കും ഇന്നത്തെ ആ വലിയ എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ആറ് വൈൽഡ് കാർഡുകൾ ഇന്നത്തെ എപ്പിസോഡിൽ ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട് എന്നും അറിയാൻ കഴിയുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് പ്രേമികൾക്കെല്ലാം ഇന്നത്തെ എപ്പിസോഡ് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമെന്ന് തോന്നുന്നു. അതുപോലെയുള്ള പ്രൊമോസും സൂചനകളുമൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം ഇന്നത്തെ ആ എപ്പിസോഡിന് വേണ്ടിയിട്ട്.